ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു recipe വീഡിയോ ആണ് കേട്ടോ. വൈറലായിട്ടുള്ള iffa chicken. അത് ഇത്ര ഈസി ആയിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈസി മാത്രമല്ല, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ട്രൈ ചെയ്തപ്പോൾ നല്ലതായിട്ട് തോന്നി. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സും ഫ്രണ്ട്സും ഇത് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണേ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, അവളും ഇതുപോലെ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും ഞാനും ഇൻസ്പയർഡ് ആയിട്ട് ഇത് ചെയ്തതാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിരുന്നു. ചെയ്ത് കഴിഞ്ഞ് ഇവിടെ എല്ലാവരും കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ അത് വീഡിയോ ആയിട്ട് ഇടാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസം ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Alkulthu by Ammayum Molumന്റെ recipe വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇൻസ്റ്റാ റീൽസൊക്കെ ഓപ്പൺ ചെയ്താൽ നമുക്ക് കാണാൻ പറ്റുന്ന trending ആയിട്ടുള്ള viral iffa ചിക്കനാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് chicken ബ്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ടെൻഡർ ചിക്കനാണ്. ഇപ്പോൾ ഇവിടെ അപ്പൂനൊക്കെ ടെൻഡർ chicken ആകുമ്പോൾ കുറച്ചും കൂടി സോഫ്റ്റാണ്, അതുകൊണ്ട് അതാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഏത് ടൈപ്പ് പീസസ് ആണെങ്കിലും എടുക്കാം, പക്ഷേ ഇച്ചിരി കൂടി നല്ലത് chicken ബ്രസ്റ്റ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് നന്നായിട്ട് ഞാൻ ഫോർക്ക് വെച്ചിട്ടാണ് ഇവിടെ കുത്തി ഹോളിടുന്നത് കേട്ടോ. അപ്പം ഈ മസാലയൊക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് പിടിക്കും. അപ്പോൾ chicken മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ chicken മസാലപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇത്തിരി എരിവും പിന്നെ കളറും ഉള്ളത് കൊണ്ടാണ് ഞാൻ കാശ്മീരി മുളക് പൊടി മാത്രം എടുത്തത്. സാധാ മുളക് പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സാധാ മുളക് പൊടി 1 ടേബിൾ സ്പൂണും 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളെടുത്ത chicken പീസസ് അനുസരിച്ചിട്ട് പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വ്യത്യാസം വരുത്താം കേട്ടോ. അപ്പോൾ ഇവിടെ chicken മസാല പൗഡർ തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അത് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ തൈരും പിന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്യാം കേട്ടോ. വറ്റൽമുളക് പൊടിച്ചത് 1 ടീസ്പൂൺ. ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഞാനത് എൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും എൻ്റെ ഒരു സ്വന്തം recipe ആണത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കൂട്ടാണ് ഇത്. അപ്പോൾ ഈ കൺസിസ്റ്റൻസി ഇത് മതി കേട്ടോ. അപ്പോൾ ഓൾറെഡി തൈരും ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിതിനകത്ത് വെള്ളം തീരെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നല്ല കൺസിസ്റ്റൻസിയിൽ പേസ്റ്റ് റെഡിയായി കിട്ടും. അപ്പോൾ ഓരോ പീസസായിട്ട് നമ്മൾക്കിപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതൊരു 4 ഹവേഴ്സെങ്കിലും വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. കാരണം ഇതിലെ മസാലയൊക്കെ പിടിച്ചിട്ട് അടിപൊളിയായിരിക്കും. പക്ഷേ പെട്ടെന്ന് ഞാനിപ്പോൾ ഇവിടെ ഒരു 4 hours മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. രാവിലെ എടുത്തിട്ട് മാരിനേറ്റ് ചെയ്തു, എന്നിട്ട് ഉച്ചയ്ക്ക് റെഡിയാക്കുക ചെയ്തത്. അപ്പം ഒരു 4 hours ആയാൽ എങ്കിലും നിങ്ങൾ വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇത് ചിക്കനിലേക്കൊക്കെ ഈ മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിപ്പോൾ റെഡിയായി. ഇപ്പം നല്ലോണം തേച്ചൊക്കെ നമ്മൾ വെച്ചു. അപ്പോൾ ഇതൊരു 4 hours നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടാണ് കേട്ടോ. അതിന് വേണ്ടി നമുക്ക് മയണൈസ് എടുക്കാം. ഇത് ഹോം മെയ്ഡ് മയണൈസ് ആണ് കേട്ടോ. അപ്പോൾ അതിന് 3 ടേബിൾ സ്പൂൺ മയണൈസ് എടുത്തിട്ട് അതിലേക്ക് 3 സ്ലൈസ് ചീസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് 2 ഗാർലിക്കാണ്. 2 ഗാർലിക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഫ്രഷ് ക്രീമാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഫ്രഷ് ക്രീം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് മിൽക്ക് ആഡ് ചെയ്യാം. ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫ്രഷ് ക്രീമാണ്. അപ്പോൾ ആവശ്യത്തിന് വേണ്ട ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ ഇത് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് വെള്ളമായി പോകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം, വളരെ തിക്കും ആകരുത്, ഒരു മീഡിയം ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കിട്ടണം. അപ്പം കുറവാണ് ഫ്രഷ് ക്രീമോ ഫ്രഷ് മിൽക്കോ ഒക്കെ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്തിട്ട് അതടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്തേക്ക് പാൻ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ chicken ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത chicken ഇപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഓരോ പീസസായിട്ട് ഇട്ടിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ലൈക്ക് ചെയ്യാനായിട്ടും ഒന്നും വിട്ടുപോകരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ഈ ചെറിയ ചാനൽസിനൊക്കെ വലിയ ഇൻസ്പിറേഷൻ ആകുന്നത് ഇനിയും വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വശം നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വശം ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ ചിക്കൻ്റെ രണ്ട് വശം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന കൂട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലോണം ഓയിൽ നന്നായിട്ട് വറ്റി റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്ന നമ്മുടെ ഇതിന് iffa ചിക്കൻ്റെ മെയിൻ സംഭവം കൂട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇതിട്ടതിന് ശേഷം നമ്മൾക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അരപ്പ് ചിക്കനിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ഭയങ്കര ജ്യൂസി ആൻഡ് ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഈസി അല്ലേ ഈ iffa chicken റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈസി മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ രീതിയിലൊന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്യുന്നതാണ് കേട്ടോ. പുതിനയിലയും മല്ലിയിലയൊക്കെ ഇട്ട് സവാളയൊക്കെ ഇട്ടൊന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്തതാണ്. iffa chicken നമുക്ക് വെറുതെ ആണെങ്കിലും ചുമ്മാ ആണെങ്കിലും കഴിക്കാം കേട്ടോ, അത്ര ടേസ്റ്റിയാണ്. പക്ഷേ ഞാനിവിടെ ചപ്പാത്തിയുടെ കൂടെയാണ് കൂട്ടി കഴിച്ചത് കേട്ടോ. അപ്പോൾ റുമാൽ റൊട്ടിയൊക്കെ കൂട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. പൊറോട്ട, റുമാൽ റൊട്ടി, ചപ്പാത്തി ഇവയോടൊപ്പം iffa chicken കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു സംഭവം. സംഭവം സെറ്റാണ്. അപ്പോൾ recipe ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ thank you so much. Bye guys, take care.